Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന 290-ന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ ഡിസൈൻസും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ചാണ് ആദ്യം കാണിക്കുന്നത്. നല്ലൊരു വെറൈറ്റി കളർ ചാർട്ടും അതേപോലെ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഡിസൈൻ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ഡിസൈനർ നൈറ്റികളൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആക്കി സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ ഫ്രോക്കുകളോ സ്കേർട്ടുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നതൊക്കെ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും പറയാറുള്ളത് പോലെ പെയറായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ 320-ന്റെ കളക്ഷനൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ബാക്കിയുള്ള അവൈലബിൾ കളക്ഷൻസ് കിട്ടാനായിട്ട് നിങ്ങളുടെ കയ്യിൽ നേരത്തെ നമ്മുടെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഉണ്ടെങ്കിൽ അതിൽ തന്നെ കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം കാറ്റലോഗിൽ നിന്നുള്ളതും ഇന്നത്തെ വീഡിയോയിൽ നിന്നുള്ളതും കൂടെ നിങ്ങൾക്ക് ബൾക്കായിട്ട് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതുപോലെയുള്ളൊരു അടിപൊളി അജറക് ഡിസൈനാണ്. വെറൈറ്റി കളറും വെറൈറ്റി എന്താ പറയുക ഡിസൈനുമാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിലും ഫ്ലെയർ ആയിട്ടുള്ള കുർത്തികൾ സ്റ്റിച്ച് ചെയ്യണമെങ്കിലൊക്കെ നന്നായിട്ടുണ്ടാകും ഇത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു ഡോട്ട് ഡിസൈനാണ്. വൈറ്റാണ് ഡോട്ട് വന്നിട്ടുള്ളത്. ഒത്തിരി വലിയ ഡോട്ടല്ല, ഒരു ചെറിയ ഡോട്ട് തന്നെയാണ്. നമുക്ക് ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും ഡോട്ട് കൊണ്ട് നമുക്ക് നൈറ്റികളൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയാണ്. അതിലൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഈ പോർഷനിലൊക്കെ വെച്ച് കൊടുത്താൽ ഒക്കെ നന്നായിട്ടുണ്ടാകും. എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഡോട്ട് സെറ്റാണിത്. ഇത്രയും കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ സെലക്ട് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെയാണ് നിങ്ങൾ ഓർഡർ തരേണ്ടത്. അതേപോലെ കൊറിയറായിട്ടാണോ പോസ്റ്റിലായിട്ടാണോ വേണ്ടതെന്നും കൂടെ ഓർഡർ തരുമ്പോൾ തന്നെ ഇട്ടേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, അയക്കേണ്ട അഡ്രസ്സ് അപ്പം തന്നെ ഇട്ടേക്കുക. ചിലപ്പോൾ നിങ്ങൾ എപ്പോഴും എടുക്കുന്ന കസ്റ്റമേഴ്സ് ആയിരിക്കാം, പക്ഷേ ആദ്യത്തെ അഡ്രസ്സ് ചിലപ്പോൾ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടാവാം. അങ്ങനെയാകുമ്പം അതുപോലെ തന്നെ വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരാൾ തന്നെ രണ്ട് അഡ്രസ്സിലേക്കൊക്കെ വാങ്ങാറുണ്ട്, അവരുടെ കസിൻസിന് വേണ്ടി ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ അഡ്രസ്സ് എഴുതുമ്പോൾ ലാസ്റ്റ് ഏത് അഡ്രസ്സിലാണോ അയച്ചത് ആ അഡ്രസ്സിലേക്കാണ് അയക്കുക. അപ്പം മാറ്റം ഉണ്ടെങ്കിൽ, അഡ്രസ്സിൽ മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പെട്ടെന്ന് തന്നെ ഈ അഡ്രസ്സിലാണ് അയക്കേണ്ടതെന്നൊന്ന് ഓർമ്മിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഒരു കാര്യം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അഡ്രസ്സ് ഏത് അഡ്രസ്സിലാണ് അയക്കേണ്ടതെന്ന് ഓർഡർ തരുമ്പോൾ തന്നെ അറിയിക്കണം. ഇത് ഒരു പോൾക്കാ ഡോട്ട്സ് ആണ്. 5 കളർ ചാർട്ടാണുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സും ആണ് ഡിസൈനും ആണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ളത് ഇതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കണ്ട് പഴകിയ ഡിസൈൻസോ കണ്ട് പഴകിയ കളറുകളോ ഒന്നുമല്ല, എപ്പോഴും ആരും കാണാത്ത അല്ലെങ്കിൽ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഡിസൈൻസ് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുകയും നിങ്ങൾക്കത് തരാനും കഴിയുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. നിങ്ങൾക്കും അത് ഉപകാരമാകുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് ഒത്തിരി സന്തോഷമാണ്. ഇതൊരു ചെറിയ പ്രിൻ്റാണ്, കുഞ്ഞ് പ്രിൻ്റാണ് കേട്ടോ. ഉടുപ്പുകളൊക്കെ അടിക്കാനാണെങ്കിലും നല്ലതാണ്. അപ്പോൾ കുറേയധികം ആൾക്കാർക്ക് ചെറിയ പ്രിൻ്റുകളാണ് ഇഷ്ടം, കുറച്ചധികം ആൾക്കാർക്ക് വലിയ പ്രിൻ്റുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നമ്മളങ്ങനെ നോക്കി നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത്. ഇത് ബേസ് കളറ് നേവി ബ്ലൂ ആണ്. അതിൽ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്ന ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൽ യോക്ക് പോർഷനിൽ ഒറ്റ കളറ് പ്ലെയിൻ കളറൊക്കെ വെച്ച് കൊടുത്താലും നല്ല ഭംഗിയുണ്ടാകും ഇങ്ങനെയുള്ള പ്രിൻ്റുകളിലൊക്കെ. അപ്പം നമുക്ക് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് നല്ല എന്താ പറയുക അജറക് ഡിസൈൻസ് വന്നതൊക്കെ നമുക്ക് കാറ്റലോഗിലുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് വാങ്ങാം കേട്ടോ, വൈറ്റ് ഗോൾഡ് വേണ്ടവർ. അപ്പോൾ വൈറ്റ് ഗോൾഡും ഗോൾഡ് പ്രിൻ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന നല്ല നല്ല ഡിസൈൻസാണ്. അപ്പോൾ അതും ഇത് 10 കളറുകളുള്ള ഡിസൈനായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. 10 കളറുകളുണ്ട്, കുഞ്ഞ് പ്രിൻ്റുകളാണ്, എല്ലാം തന്നെ നല്ല ചെറിയ പ്രിൻ്റുകളാണ്. അതേപോലെ റെഡിമെയ്ഡ് നൈറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗും മെറ്റീരിയൽസിൻ്റെ കാറ്റലോഗും വേറെ വേറെയാണ് കേട്ടോ. അതേപോലെ അജറക്കിൻ്റെ 3 പീസ് സെറ്റ്, ചുരിദാർ ടോപ്പ് ബോട്ടം ഷോൾ അടങ്ങിയ സെറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് പിന്നെ കാറ്റലോഗിൽ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ chungidi materials, shibori chungidi available ആണോ എന്ന് വരും എന്നൊക്കെ കമൻറ്റിൽ ചോദിച്ചത് കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഉടനെ തന്നെ എത്തും. ഉടനെ തന്നെ എന്ന് വെച്ചാൽ ഈ വീക്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്, ഒരു ചെറിയ ഡിസൈനാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷനും ഡിസൈൻസും ഒക്കെ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ, എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്. നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം കമൻറ്റുകൾ വായിച്ച് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് തീർച്ചയായിട്ടും ചെയ്ത് പോരുന്നുണ്ട് winmariya. അപ്പം നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. എന്താ പറയുക, എല്ലാവിധ സപ്പോർട്ടുകളും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതും ഒരു വെറൈറ്റി ഡിസൈനാണ്, 10 കളറുകളാണുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.